ലയൺസ് ക്ലബ് തൃപ്രയാർ ടെമ്പിൾ സിറ്റിയുടെ നേതൃത്വത്തിൽ വലപ്പാട് ക്യാപ്റ്റൻ ലക്ഷ്മി സൈഗാൾ കാരുണ്യ കേന്ദ്രത്തിലേക്ക് വീൽ ചെയറുകളും മാസ്കുകളും വിതരണം ചെയ്തു. Club president R I M Zacharia അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി ഷാജി ചാലിശ്ശേരി, ട്രഷറർ ജോസ് താടിക്കാരൻ എന്നിവർ സംസാരിച്ചു. കാരുണ്യ കേന്ദ്രത്തിന്റെ കൺവീനറും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ സി ആർ ഷൈൻ ഉപകരണങ്ങൾ ഏറ്റുവാങ്ങി. പഞ്ചായത്ത് member E P Ajayaghosh, P K Mohanan, Shailaja Jayalal, Ghosh Kondiyara, programme coordinator E P Thomas, Seema Zacharia എന്നിവർ പങ്കെടുത്തു.
ലയൺസ് ക്ലബ്ബ് തൃപ്രയാർ ടെമ്പിൾ സിറ്റി അതിന്റെ സേവന പാതയിൽ ഇങ്ങനെ മുന്നോട്ട് പോവാണ്. ഇപ്പോൾ ഇന്ന് രാവിലെ ആണ് അറിഞ്ഞത്, ഇങ്ങനെ ഞായറാഴ്ച ഒരു നമ്മളെ ഈ ആ, ക്യാപ്റ്റൻ ലക്ഷ്മി ആ, കാരുണ്യ സദനം അല്ലേ, ആ, ആ, ഓ- ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്നു. അപ്പോൾ അതിലേക്ക് ഞങ്ങൾ തൃപ്രയാർ ടെമ്പിൾ സിറ്റി വീൽ ചെയറും മറ്റ് സഹായങ്ങളും ഞങ്ങൾ വാഗ്ദാനം ചെയ്തിരുന്നു. ഇന്ന് തന്നെ അത് കൊടുക്കാമെന്ന് വെച്ചു. ആ, ഇവിടെ എത്തിയ അതിന്റെ എല്ലാ പ്രവർത്തകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയണം.